ഒരു ഫാൻസി നമ്പർ പോലെ ഒരു കോൾ വരും. അപ്പോൾ ഇത് ആരോ എടുക്കണോ വേണ്ടെന്ന് വെച്ചാൽ, അപ്പോൾ ഇവന് അവസാനം എടുക്കതെന്ന് പറഞ്ഞു. എടുത്ത് കഴിയുമ്പോഴത്തേക്കും ഷാഫി പറമ്പിൽ MLA. ഭയങ്കര മെമ്മറിയാണ്.
ഭയങ്കര ഓർമ്മശക്തിയാണ് പുള്ളിക്ക്. അയ്യോ bro, you should understand, you should understand എന്നൊക്കെ പറഞ്ഞിട്ട് അവനങ്ങ് ഫയർ ചെയ്യാൻ തുടങ്ങി.
നമ്മൾ പറഞ്ഞ കാര്യം വരെ പുള്ളി പറയും.
കുറച്ച് കഴിഞ്ഞിട്ട് ക്യാരക്ടർ ഇങ്ങനത്തെ ഒരു ക്യാരക്ടറാന്ന് പറഞ്ഞാൽ ഇവൻ what did you say?
ഏറ്റവും ആദ്യം നമ്മൾ കഥ പറയുന്നത് ബാബുരാജേട്ടനോടാണ്.
Babu ചേട്ടൻ്റെ അടുത്താണ്.
കാര്യം ആ ക്യാരക്ടറിനെ ഞങ്ങൾക്ക് ഒരു രീതിയിലും ഞങ്ങൾ മാറ്റാൻ പറ്റില്ലായിരുന്നു.
ആണല്ലേ?
കാര്യം ബാബുരാജേട്ടനില്ലെങ്കിൽ ഇല്ല എന്നുള്ള രീതിയിലായിരുന്നു.
ഭയങ്കര ലൗഡായിട്ടുള്ളൊരു സിനിമയല്ല. ഉറപ്പായിട്ടും നിങ്ങൾ ഫുൾ ഫാമിലി ആയിട്ട് തിയേറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ ത്രൂ ഔട്ട് ഒരു പുഞ്ചിരിയോടുകൂടി ഇരുന്ന് കണ്ട് തീർത്ത് ഇറങ്ങിപ്പോരാൻ പറ്റുന്ന ഒരു സിനിമയായിട്ടാണ് നമ്മൾ കൺസീവ് ചെയ്തിരിക്കുന്നത്.
നമ്മൾ ഇടുക്കി എന്ന് പറയുമ്പോൾ തന്നെ ഒരു പ്രകൃതി പടം എന്നുള്ള സാധനം ഫസ്റ്റ് വരുമായിരുന്നു.
സിനിമകളെന്നാണ്.
ഉണ്ട്.
അപ്പോൾ നമുക്ക് ആദ്യം ബ്രേക്ക് ചെയ്യേണ്ടത് അതായിരുന്നു.
ഓക്കെ.
അവിടെ നിന്നാണ് നമ്മൾ പിന്നെ അതിൻ്റെ ടോൺ തന്നെ മാറ്റി. പിന്നെ എല്ലാവരും റിയാക്ഷൻസ് ഒക്കെ കുറച്ചും കൂടി ഒരു പൊടി മീറ്റർ കയറ്റിയാണ് വെച്ചിരിക്കുന്നത്. കാര്യം
ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യൽ കഴിവ് അല്ലെങ്കിൽ ഭയങ്കര ടാലന്റഡ് ആണെന്ന് ആൾക്ക് തോന്നിയിട്ടുണ്ടാവും.
അങ്ങനെയല്ല, പുള്ളി ഭയങ്കര ബുദ്ധി.
ശരിയായിരിക്കും ചിലപ്പോൾ.
Hi everyone, welcome to Yes27 Meet the ആർട്ടിസ്റ്റിൽ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് Anto Jose Pereira and Aby Treesa Paul, directors of the movie Little Hearts. Hi,
Hi hi,
hi,
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പിയാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ആദ്യം തന്നെ congratulations to both of you. കാരണം എനിക്ക് തോന്നുന്നു malayali പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ?
Thank you so much. അതെ അതെ, തീർച്ചയായിട്ടും.
നിങ്ങൾ രണ്ടുപേരും അതിൽ വിജയിച്ചിരിക്കുകയാണ്. And Little Hearts is in theatre. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, പ്രേക്ഷകർ എല്ലാവരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്, നല്ല അടിപൊളി റിവ്യൂസ് വരുന്നുണ്ട്. സോ അതിന് congratulations.
thank you thank you.
Thank you so much.
അപ്പോൾ എന്തായാലും നമുക്ക് ലിറ്റിൽ ഹാർട്സിലേക്ക് വരുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒരു ജേണി എന്താണെന്ന് അറിയാൻ എനിക്ക് നല്ല താല്പര്യമുണ്ട്. രണ്ടുപേരും എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്, എന്തായിരുന്നു ആ ഒരു ജേണി, എങ്ങനെയാണ് ഒരുമിച്ച് ഒരു cinema ചെയ്യാം എന്ന് തീരുമാനം എടുക്കുന്നത്?
അത് ഇവൻ പഠിച്ചു വെച്ചെന്ന് പറയും.
ഓ
ഞങ്ങൾ ഓൾറെഡി സ്ക്രിപ്റ്റ് ചെയ്ത് വെച്ചത്.
അല്ല, അത് ഓൾറെഡി കഴിഞ്ഞ പടത്തിൽ പറഞ്ഞതാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു റിയോൺ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനും റിയോണും കോളേജിൽ, തമിഴ്നാട്ടിലെ കോളേജിൽ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ഷോർട്ട് ഫിലിംസൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അവൻ വീട് മാറി ആലുവയിലേക്ക് വന്നു. അപ്പോൾ അവിടുത്തെ ജിമ്മിലെ ജിം ട്രെയിനറായിരുന്നു ആൻഡോ
ഇപ്പൊ കണ്ടാ തോന്നില്ല കേട്ടോ.
ശരിക്കും?
അന്ന്. അപ്പോൾ അങ്ങനെ റിയോൺ ജിമ്മിൽ പോയി പുള്ളിയായിട്ട് പരിചയപ്പെട്ടു.
ഓക്കെ.
അപ്പോൾ പുള്ളിയും cinema മോഹിയായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ മൂന്നുപേരായിട്ട് കണക്റ്റഡ് ആയത്. പിന്നെ ഞങ്ങൾ മൂന്നുപേരും കുറേ കഥകളും എഴുത്തും സ്ക്രിപ്റ്റ് എഴുത്തും പരിപാടികളൊക്കെ തുടങ്ങി. അവൻ ആക്ടിങ് ആയിരുന്നു താല്പര്യം. അവൻ സ്ലോ മോഷനൊക്കെ അഭിനയിക്കുന്ന ആളാണ്.
സ്വന്തമായിട്ട് അഭിനയിക്കും, സ്വന്തമായിട്ട് അഭിനയിക്കാം.
സ്ലോ മോഷൻ അഭിനയിക്കാം. ആ,
അഭിനയിക്കും, സ്വന്തമായിട്ട് അഭിനയിക്കുന്ന ഒരാളാണ്. അങ്ങനത്തെ ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ള. ഇപ്പോൾ UK-യിലാണ്, ഫാമിലി കുട്ടികളൊക്കെ ആയിട്ട്, കുട്ടിയായിട്ട്.
ഓക്കെ. അപ്പോൾ ആക്ടിങ്ങിലേക്ക് വന്നില്ല,
ഇല്ല ഇല്ല, ഇപ്പൊ ജീവിതത്തില്
ഇല്ല, അത് വിട്ടു.
വിട്ടു.
പ്രാരാബ്ദം വന്നു കഴിഞ്ഞപ്പോൾ അവൻ പുറത്തേക്ക് പോയി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചായി.
പ്രാരാബ്ദമല്ല, കുറച്ച് മടിയാണ് ഫ്രണ്ട്സ്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പിന്നീട് തുടർന്നു.
പിന്നെ നമ്മൾ ആദ്യം ചെയ്യാനിരുന്നത് ഒരു റോം കോമാണ് നമ്മൾ ആദ്യം സ്ക്രിപ്റ്റ് ചെയ്തിരുന്നത്. പിന്നെ അതിനുശേഷം അർജുൻ അശോകൻ്റെ അടുത്ത് പിച്ച് ചെയ്യാൻ പോയത് ആ സബ്ജക്റ്റായിരുന്നു. അതും കഴിഞ്ഞിട്ടാണ് നമ്മളൊരു ത്രില്ലർ പരിപാടിയാണ് അനൗൺസ് ചെയ്തത്. അത് ഷൂട്ടിൻ്റെ ഒരു രണ്ടാഴ്ച മുന്നെയാണ് പ്രത്യേക സാഹചര്യത്തിൽ മാറിയിട്ടാണ് മെമ്പർ രമേശ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു cinema ചെയ്യേണ്ടി വന്നത്.
ഓക്കെ.
അങ്ങനെയായിരുന്നു ആദ്യത്തെ cinema സംഭവിച്ചത്. പിന്നെ അത് റിലീസാവുന്നതിന് മുന്നേ തന്നെ ഈ cinema ഓണായിരുന്നു, little hearts എന്ന് പറഞ്ഞ പടം.
അതിന് മുന്നേ തന്നെ തോണായിരുന്നു.
അതിന് റിലീസിന് മുന്നേ തന്നെ ഇത് ഓണായിരുന്നു.
ആ റിലീസിന് മുന്നേ ഓണായിരുന്നു.
ഓക്കെ.
അതിൻ്റെ ഇതിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഹാ ഹാ.
ഇറങ്ങാനായിട്ടൊരു 3 വർഷം എടുത്തുന്നുള്ളൂ.
വളരെ ചെറിയ ഒരു
ചെറിയ കാലഘട്ടം.
വളരെ ചെറിയൊരു കാലഘട്ടം.
കാലയളവ്. ഈ ജിം എനിക്ക് അങ്ങോട്ട് കണക്ട് ചെയ്യില്ല. ജിമ്മിന്ന് എങ്ങനെ ഇവിടം വരെ എത്തി?
അത് ഞാനും രഞ്ജി പണിക്കർ സാറൊക്കെ അങ്ങനെയാണ്.
ഉണ്ട്. ബാബുചേട്ടൻ, ബാബുരാജ്
ബാബുരാജ്, രഞ്ജി പണിക്കർ അവരെ
അതെ അതെ അതെ,
പണിക്കർ
പോലെയൊക്കെ തന്നെ.
ഒരു കണക്ഷൻ ഉണ്ടല്ലേ?
അതെ അതെ.
അല്ല എന്നാലും
ജിമ്മെന്ന് വെച്ചാൽ ബോഡി ബിൽഡിംഗ് അല്ലായിരുന്നു, ഞാൻ ഫിറ്റ്നസ് ട്രെയിനറായിരുന്നു.
ആ
നമ്മൾ സർട്ടിഫിക്കേഷനൊക്കെ എടുത്ത് വളരെ പ്രൊഫഷണലായിട്ട് തന്നെ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. കാര്യം അത് കുറച്ചുകൂടി ഈസി ആയിരുന്നു എനിക്ക് സിനിമയിലേക്ക് ഉള്ള പരിപാടികൾ. കാര്യം നമുക്കൊരു ഇൻകം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇൻകം ഉണ്ട്. കാര്യം രാവിലെ ഒരു 10 മണിയോടുകൂടി നമ്മൾ ഫ്രീയാണ്. പിന്നെ നമുക്ക് നൈറ്റിലെ പിന്നെ ബാക്കി പരിപാടികളുള്ളൂ. അപ്പോൾ പകൽ മുഴുവൻ നമുക്ക് cinema പരിപാടികളൊക്കെ ആയിട്ട് പോകാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അങ്ങനെ നമുക്കതിനെ സർവൈവ് ചെയ്യാൻ ഭയങ്കര ഈസി ആയിരുന്നു. പിന്നെ ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. ഇപ്പം കണ്ടാൽ തോന്നില്ല എന്നുള്ളൂ.
പക്ഷെ ഞാൻ ട്രെയിനർ ആയിരുന്നു.
അങ്ങനെയല്ലായിരുന്നു.
Once upon a time I was a പുലി എന്നൊക്കെ.
അതെ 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 അതെ.
അന്ന് പെയ്ത മഴയിൽ.
ഓക്കെ, അപ്പൊ എന്തായാലും അടിപൊളി, നല്ല സ്റ്റോറി. അപ്പൊ രണ്ടുപേരും നമുക്കറിയാം, എന്താ പറയാ, എത്ര പേരാണെന്ന് പറഞ്ഞാലും ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരാണെന്ന് പറഞ്ഞാലും ഉറപ്പായിട്ടും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും അല്ലേ രണ്ടുപേരെ? ഇപ്പം ഒബ്വിയസ് ആണ്.
ഉറപ്പായിട്ടും
അപ്പൊ എങ്ങനെയാണ് നിങ്ങൾ അതിനെ ടാക്കിൾ ചെയ്യുന്നത്?
തെറി പറയാന്ന്
ടാക്കിളെന്ന്
അടിച്ചു തീർക്കുന്നത്
തെറി പറയാന്ന്
അങ്ങനെ തന്നെയാണ് ടാക്കിൾ ചെയ്യുന്നത്.
ആണല്ലേ?
അല്ല, പറഞ്ഞ് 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 ഏതെങ്കിലും ഒരു പോയിന്റിൽ
ഞങ്ങളങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ ഒരു സംഭവം ഉണ്ടായി 10 മണിക്ക്. എന്തെങ്കിലും ഒരു ആശയപരമായിട്ട് നമുക്ക് എതിർപ്പുണ്ടെങ്കിൽ നമ്മളതിങ്ങനെ പറയും.
ആ
അപ്പോൾ ഇങ്ങനെ റൈസായി കയറി കയറി വരുന്നു. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ രീതിയിലുള്ള ലാംഗ്വേജിൽ ഞങ്ങൾ അതൊക്കെ പറഞ്ഞ് ഞങ്ങൾ കട്ട് ചെയ്യും. 12 മണിയാകുമ്പോൾ ഇതൊന്നും നടക്കാത്ത പോലെ മറ്റേ കേസ് എന്താ ഏത് അതാണ് നമ്മുടെ ഒരു ഇത്
ആ
അതാ
ഏറ്റവും കൂടുതൽ കുറച്ച് ഹൈപ്പായിട്ട് നിൽക്കുന്ന ആരാണ് ഇതില്?
എന്ന് വെച്ചാൽ
ഹൈപ്പറായിട്ട് നിൽക്കുന്നതാണോ
ഹൈപ്പറായിട്ട്, അത് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതങ്ങനൊന്നും ഇല്ല, ഞാൻ കുറച്ചൊന്നും ഹൈപ്പറാവുന്ന
അത് ഇവനായിരിക്കും.
ഞാനാന്നോണു.
ആണല്ലേ?
ആ ഞാൻ കുറച്ചും കൂടി സമാധാനപ്രിയനായിട്ടാണ് നിൽക്കാറ്.
ഞാൻ ഭയങ്കര ഹൈപ്പറാ,
സമാനപ്രിയൻ താങ്കളാണോ?
ആ
ഓ ഇല്ലില്ല, കണ്ടാ പറയാ, കണ്ടാലും നേരെ ഓപ്പോസിറ്റ്.
കണ്ടാ പറയില്ലെന്നല്ലേ.
ആള് ഭയങ്കര ഫണ്ണായിട്ട് തോന്നുകയാണ്, അത് കുറച്ച് സീരിയസ് ആണ് എന്നുള്ളൊരു
ആ അല്ലല്ല
ഞാൻ വെട്ടൊന്ന് തുണ്ടന്നുണ്ടോ.
ആണ്. ഓക്കെ, അപ്പൊ എന്തായാലും അടിപൊളി. അപ്പൊ നമുക്ക് ലിറ്റിൽ ഹാർട്സിലേക്ക് തിരിച്ചു വരാം. അപ്പൊ നമ്മുടെ സ്റ്റാർസ് എല്ലാവരും അവരുടെ ഒരു വ്യൂ പോയിന്റിൽ എന്താണ് little hearts എന്നുള്ളത് പ്രേക്ഷകരോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
അതെ പറഞ്ഞത്.
So what is your opinion? നിങ്ങളുടെ വ്യൂ പോയിന്റിൽ നിങ്ങൾക്ക് എന്താണ് little hearts?
Little hearts എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ cinema കൺസീവ് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര ലൗഡായിട്ടുള്ളൊരു സിനിമയല്ല. ഉറപ്പായിട്ടും നിങ്ങൾ ഫുൾ ഫാമിലി ആയിട്ട് തിയേറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ ത്രൂ ഔട്ട് ഒരു പുഞ്ചിരിയോടുകൂടി ഇരുന്ന് കണ്ട് തീർത്ത് ഇറങ്ങിപ്പോരാൻ പറ്റുന്ന ഒരു സിനിമയായിട്ടാണ് നമ്മൾ കൺസീവ് ചെയ്തിരിക്കുന്നത്.
അതിൻ്റെ മേജർ ഓഡിയൻസ് ഫാമിലി, കുടുംബ പ്രേക്ഷകർ തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് ഫ്രം ബിഗിനിങ്, അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ shane ബാബുരാജ്, നമ്മളിതിനകത്ത് പ്രത്യേകം ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന ആർട്ടിസ്റ്റുകൾക്ക് എല്ലാവർക്കും അവരിതുവരെ ചെയ്യാത്ത ഒരു ക്യാരക്ടറൈസേഷൻ കൊടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഈ കോമ്പിനേഷൻ ആയാലും ബാബുച്ചേട്ടൻ്റെ മകനായിട്ട് shane അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇതുവരെ ചെയ്യാത്തൊരു പരിപാടിയാണ്.
വന്നിട്ടില്ല.
അതിലൊരു പുതുമയുണ്ട്. പിന്നെ നമ്മൾ ഈ cinema കൺസീവ് ചെയ്തത് ഇടുക്കിയിൽ കട്ടപ്പന എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ആ സ്ഥലത്ത് വെച്ചിട്ട് കുറേ സിനിമകൾ വന്നിട്ടുണ്ട്. അതെല്ലാം ഈ പറയുന്ന പോലെ സോ കോൾഡ് എന്താ പറയുക
നമ്മൾ ഇടുക്കി എന്ന് പറയുമ്പോൾ തന്നെ ഒരു പ്രകൃതി പടം എന്നുള്ള സാധനം ഫസ്റ്റ് വരുമായിരുന്നു.
സിനിമകളിൽ നിന്നാണ്.
ഉണ്ട്.
അപ്പോൾ നമുക്ക് ആദ്യം ബ്രേക്ക് ചെയ്യേണ്ടത് അതായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ സിനിമാട്ടോഗ്രാഫി ലൂക്കാണ്, ലൂക്ക് ജോസ് ഉണ്ട്, നമ്മുടെ ആലുവയിൽ തന്നെയുള്ള ഫ്രണ്ടാണ്. അപ്പോൾ ആൾ വേറൊരു ട്രീറ്റ്മെൻറ്റ്, ഞങ്ങൾ മറ്റേ നെറ്റ്ഫ്ലിക്സ് ജോസ് എന്ന് ഇടയ്ക്കാണ് വിളിക്കുക, ലൂക്ക് ജോസിന് പകരം ഒരു നെറ്റ്ഫ്ലിക്സ് അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ റെഫറൻസുകൾ എന്ന് പറയുന്നത് ബദായിദോ അങ്ങനെയുള്ള ആയുഷ്മാൻ ഖുറാന, രാജ്കുമാർ റാവു സിനിമകളുടെ ഡൽഹി ബേസ്ഡ് ഹിന്ദി സിനിമയായിരുന്നു നമ്മുടെ ഒരു കളർ പാലറ്റും സംഭവങ്ങളും റെഫറൻസ് വെച്ചിരുന്നത്.
ആ ആ റെഫറൻസ്. ഓക്കെ
അപ്പോൾ അതുകൊണ്ട് ഇടുക്കിയെ നമുക്ക് ആ പ്രകൃതി സാധനത്തിൽ നിന്ന് ബ്രേക്ക് ചെയ്യാനായിട്ടുള്ളൊരു ഇത് നമുക്ക് ആദ്യം തോന്നിയൊരു റെഫറൻസ് അതാണ്.
ഓക്കെ.
അവിടെ നിന്നാണ് നമ്മൾ പിന്നെ അതിൻ്റെ ടോൺ തന്നെ മാറ്റി. പിന്നെ എല്ലാവരും റിയാക്ഷൻസൊക്കെ കുറച്ചും കൂടി ഒരു പൊടി മീറ്റർ കയറ്റിയാണ് വെച്ചിരിക്കുന്നത്. കാര്യം കാണുമ്പോൾ തന്നെ അറിയാം, അവനെ ആ വിളിക്കുക അത് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ.
എനിക്കൊന്ന് നിഷ്കളങ്കരായ മനുഷ്യന്മാർ എപ്പോഴും അങ്ങനെയാണല്ലേ, കുറച്ച് കുറച്ച് എക്സ്പ്രസീവ് ആണോ അവര്?
അതെ അതെ.
അതെ, കുറച്ച്. പിന്നെ ഇടുക്കിയിലുള്ള ആളുകൾ അങ്ങനെയാണ്, അവരെ എന്നാടോ പോയി എന്നൊക്കെ പറഞ്ഞ് ഇച്ചിരി ഉറക്കി അവർ സംസാരിക്കുക, എപ്പോഴും എനർജറ്റിക് ആയിരിക്കും അവർ.
ആ ഉം.
കാര്യം നമ്മളെപ്പോലെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ഇരുന്ന് അങ്ങനെയല്ല അവരപ്പം തന്നെ ടക്ക് എന്ന് പറഞ്ഞ പരിപാടി നടത്തുക.
ഉം.
അതാണ് നമ്മൾ ഈ സിബിയുടെ കഥാപാത്രമൊക്കെ ഒരു കർഷകൻ എന്ന നിലയിൽ പുള്ളിയുടെ ഒരു എനർജറ്റിക് ആയിട്ടുള്ളൊരു വൈബ് പിടിച്ച് നമ്മൾ അങ്ങനെയാണ് ടോട്ടാലിറ്റി നമുക്ക് സിനിമയ്ക്ക് ഒരു രൂപം എങ്ങനെ മാറ്റാമെന്നുള്ളതിൻ്റെ ഒരു ചിന്ത ഞങ്ങൾക്ക് ആദ്യം ഉണ്ടായത്.
ഉം. ഉം.
ഒന്ന് കളർ ടോൺ മുതൽ മാറ്റി വരുമ്പോഴാണ് നോർമലി ഇടുക്കിയിൽ വരുന്ന cinema അല്ലാതെ എങ്ങനെ അതിനെ പ്രസൻറ്റ് ചെയ്യാന്നുള്ളതായിരുന്നു ഫസ്റ്റ് ഞങ്ങളുടെ ഇത് ഉണ്ടായിരുന്നത്. പിന്നെ ഇടുക്കി
ഷെയ്നെ തന്നെയാണോ നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് ആ ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട്?
അല്ല, ഈ cinema ആക്ച്വലി കുറേ പേരിലൂടെ മാറി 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 വന്നതാണ്. ഞാനീ പറഞ്ഞല്ലോ, 3 വർഷം മുന്നേ ഓണായ ഒരു സിനിമയാണ്. നമ്മളാദ്യം വേറൊരു നായകനായിരുന്നു. പിന്നെ ചില പ്രത്യേക കാരണങ്ങൾ കാരണം മാറേണ്ടി വന്നു, ഡേറ്റ് ഇഷ്യൂസും കാരണം മാറേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് വേറെ ആളിലേക്ക് പോയി. അങ്ങനെ മാറി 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 ഒരു പോയിന്റിൽ നമ്മൾ തന്നെയാണ് സാൻഡ്ര ചേച്ചി അടുത്ത് ചേച്ചി shane വന്നു കഴിഞ്ഞാൽ നന്നായിരിക്കും എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. കാരണം പുള്ളി ഇതുവരെ ചെയ്തു വന്നിരിക്കുന്ന കഥാപാത്രങ്ങളും സിനിമകളും എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സീരിയസ് ആയിട്ടുള്ള സിനിമകളാണ്.
ഉം.
ഇത്തിരി ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള പടങ്ങൾ പുള്ളി അധികം ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു ഇമേജ് ബ്രേക്കിങ്ങും പിന്നെ shane ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു ആക്ടറാണ്. അപ്പോൾ സോ അത് ഭയങ്കരമായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുമെന്ന് തോന്നി. അങ്ങനെയാണ് നമ്മൾ ഷെയ്ൻ്റെ അടുത്തേക്ക് ചെല്ലുന്നതും ഫസ്റ്റ് സിറ്റിങ്ങിൽ തന്നെ ആൾക്ക് ഭയങ്കരമായിട്ട് സബ്ജക്റ്റ് വർക്കായി.
ഉം.
പിന്നെ പുള്ളിയുടെ സജഷൻസ് പറഞ്ഞു, നല്ല അടിപൊളി സജഷൻസ് ആയിരുന്നു. ഞങ്ങളത് വെച്ചിട്ട് സ്ക്രിപ്റ്റിൻ്റെ കുറച്ച് പോർഷൻസ് റീവർക്ക് ചെയ്തു. അങ്ങനെയാണ് നമ്മൾ സിനിമയിലേക്ക് shane വരുന്നത്. പിന്നെ ബാബുച്ചേട്ടൻ തുടക്കത്തിലെ ഈ സിനിമയുടെ കഥ എനിക്ക് തോന്നുന്നു ഒരാർട്ടിസ്റ്റിൻ്റെ അടുത്ത് പറയുന്നത് ബാബുച്ചേട്ടനാണ്.
ഏറ്റവും ആദ്യം കേൾക്കണ ഭാഷയാണ്. ഏറ്റവും ആദ്യം നമ്മൾ കഥ പറയുന്നത് ബാബുരാജ് കാര്യം ആ ക്യാരക്ടറിനെ ഞങ്ങൾക്ക് ഒരു രീതിയിലും ഞങ്ങൾ മാറ്റാൻ പറ്റില്ലായിരുന്നു.
ആണല്ലേ?
കാര്യം ബാബുരാജേട്ടനില്ലെങ്കിൽ ഇല്ല എന്നുള്ള രീതിയിലായിരുന്നു. അതായിരുന്നു നമുക്ക് മെയിനായിട്ട് അത് ആദ്യമേ ഫിക്സ് ചെയ്ത് ഇങ്ങോട്ട് പോകുന്നത്.
നമ്മൾ പ്രൊഡ്യൂസറിൻ്റെ അടുത്തായാലും എല്ലാവരുടെ അടുത്തും പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അത് ബാബുചേട്ടന് കൃത്യമായിട്ട് അറിയാം. ഇതുവരെ പല കയറ്റിറക്കങ്ങൾ വന്നിട്ട് ഞങ്ങൾ ഒരു രീതിയിലും ബാബുചേട്ടനെ അതിൽ നിന്ന് മാറ്റാണ്ട് സമ്മതിച്ചല്ല. അതിപ്പോൾ തിയേറ്ററിൽ നിന്ന് കിട്ടുന്ന റെസ്പോൺസിൽ ബാബുചേട്ടന് ഭയങ്കരമായിട്ട് കൈയടികളുണ്ട്. അതെ,
എസ്പെഷ്യലി ആ ഒരു പ്രണയം, പുള്ളിക്കാരൻ്റെ ആ ഒരു
ആ
അതെ അതെ
ഇത് ഭയങ്കരമായിട്ട് എനിക്ക് തോന്നുന്നു ആളുകൾ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
അതെ.
അത് എവിടെന്നെങ്കിലും റെഫറൻസ് എടുത്തതാണോ അങ്ങനെ ഒരു പ്രണയം? ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് അത്.
ഇല്ല, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സിനിമയുടെ സബ്ജക്റ്റ് ഞങ്ങൾ ഈ കോവിഡിൻ്റെ ടൈമിലിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണിലൂടെ പല സബ്ജക്റ്റുകളും സംസാരിക്കും. അങ്ങനെ ഒരു പോയിന്റിലാണ് ഇങ്ങനെ ഒരു സത്യത്തിൽ ഈ സിനിമയുടെ സ്ട്രക്ചർ തന്നെ ഇതല്ലായിരുന്നു. ഞങ്ങളൊരു കഥ ഉണ്ടാക്കി വെച്ചു. കഥ ഉണ്ടാക്കി വെച്ചിട്ട് ഇതിൻ്റെ റൈറ്ററായിട്ടുള്ള രാജേഷ് പിന്നാടൻ, രാജേഷ് ചേട്ടനാണ് വിലായത്ത് ബുദ്ധ, പൃഥ്വിരാജിൻ്റെ വിലായത്ത് ബുദ്ധയുടെ സ്ക്രീൻ പ്ലേ റൈറ്ററാണ്.
ഓക്കെ.
പിന്നെ ഒരു തെക്കൻ തല്ലുകേസ് എന്ന് പറഞ്ഞ ഫിലിം പുള്ളിയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ രാജേഷ് ചേട്ടനായിട്ടൊരു മീറ്റിംഗ്, അദ്ദേഹത്തിൻ്റെ ഒരു കഥയുണ്ടായിരുന്നു. അപ്പോൾ ആ കഥയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പോയി പുള്ളിയുടെ വീട്ടിൽ പോയി പുള്ളിനെ പിക്ക് ചെയ്തുകൊണ്ടുവന്ന് എറണാകുളത്ത് വന്നിരുന്ന് ആ കഥ ഡിസ്കസ് ചെയ്യാനായിട്ട് ഇരുന്ന ടൈമിൽ ഞങ്ങളുടെ കയ്യിലുള്ള കുറച്ച് ഐഡിയാസ് വെറുതെ നമ്മൾ മെയിൻ ഡിസ്കഷൻ ഇരിക്കുന്നതിന് മുന്നേ ഉള്ള ഒരു ടൈമിൽ വെറുതെ നമ്മൾ ആ കുറച്ച് ഐഡിയാസ് പറഞ്ഞു. രാജേഷ് ചേട്ടനാണ് പറഞ്ഞത്, എടാ ഈ ഐഡിയ നമുക്ക് വർക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്നാൽ പിന്നെ ഓക്കെ ഓക്കെ പുറമേ നിന്ന് കേട്ട ഒരാൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ, അപ്പോൾ അതിലെന്തെങ്കിലും ഉണ്ടാകുന്നതിന് ഞങ്ങൾ അതിലെത്തിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം ഈ cinema കണ്ടവർക്കറിയാം, ഈ cinema 3 പ്രണയങ്ങളാണ് ഈ cinema. എല്ലാ പ്രണയങ്ങളും ഇങ്ങനെ ഒരു പോയിന്റിലേക്ക് എത്താനുള്ള യാത്രയാണ്. പക്ഷേ നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന ഐഡിയ എന്ന് പറഞ്ഞാൽ കല്യാണത്തിൽ നിന്നായിരുന്നു തുടങ്ങുന്നത്. ഞങ്ങളുടെ ഐഡിയ എങ്ങനെയായിരുന്നു സിനിമയെ ഞങ്ങളുടെ ആദ്യം ഉണ്ടാക്കി വെച്ച കഥയിൽ.
ആ
രാജേഷേട്ടൻ പറഞ്ഞു, എടാ തുടക്കത്തിൽ കല്യാണത്തിൽ നിന്ന് തുടങ്ങണ്ട, അവർ പ്രണയിച്ച് തുടങ്ങട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അതൊരു വലിയൊരു ഷിഫ്റ്റായിരുന്നു തിരക്കഥയിൽ തന്നെ. അങ്ങനെ രാജേഷേട്ടൻ്റെ കൂടെ ഞങ്ങളിരുന്ന ഒരു രാത്രി കൊണ്ടാണ് ഇതിൻ്റെ ഒരു കഥ
സ്ട്രക്ചർ ചെയ്തു
രാവിലെ ആയപ്പോഴത്തേക്കും അത് റെഡിയായി.
ഉണ്ടാക്കി എടുത്തത്.
ആർട്ടിസ്റ്റിനെ വിളിച്ച്.
പിന്നെ ഈ ബേബിയുടെയും സിസിലിയുടെയും ലവ് ട്രാക്ക് രാജേഷേട്ടൻ്റെ ഇൻപുട്ടാണത്.
ആണല്ലേ?
രാജേഷേട്ടൻ അത് ഡെവലപ്പ് ചെയ്തിട്ട് അങ്ങനെ ഒരു സാധനം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കണക്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അത് രാജേഷേട്ടൻ്റെ ഇൻപുട്ടാണ്. രാജേഷേട്ടൻ അത് ഭയങ്കര രസമായിട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ. പിന്നെ അതിനകത്തേക്ക് ആ വന്ന ആർട്ടിസ്റ്റുകൾ ഭയങ്കര രസമായി എന്നുള്ളതാണ്.
നമ്മുടെ കാസ്റ്റിംഗ് ഒക്കെ ദൈവം അനുഗ്രഹിച്ചെല്ലാം എല്ലാ കാസ്റ്റിങ്ങും നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി.
അടിപൊളിയായിരുന്നു. ഇപ്പോൾ ക്യാരക്ടറൈസേഷൻ്റെ കാര്യം പറഞ്ഞാണ്, ഇപ്പോൾ ഷെയ്ന് ഓൾമോസ്റ്റ് എല്ലാ മൂവീസിലും ഒരു കൊച്ചിൻ സ്ലാങ് വരുന്നുണ്ട്. ഇതിനകത്തത് കിട്ടാനേ ഇല്ല, ഒരു പോയിന്റ് പോലും അത് വരുന്നില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രീ പ്ലാൻഡ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഒന്ന് നമുക്ക് കട്ടപ്പനയായിട്ട് കുറച്ച് അടുപ്പമുണ്ട്.
ആ
കാര്യം നമ്മൾ കഴിഞ്ഞ cinema ചെയ്തപ്പോഴും ഒരു 10-14 ദിവസം നമ്മൾ ഷൂട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് വളരെ അടുപ്പമുള്ള നമ്മുടെ സഹോദരനെ പോലെയുള്ള ഒന്ന് രണ്ട് പേരുണ്ട് അവിടെ, അജിൻ, അനിലേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇവർ ആ സ്ലാങ് സംസാരിക്കുന്നത് നമ്മളിങ്ങനെ കേട്ട് കേട്ട് നമുക്കറിയാം. അപ്പോൾ നമ്മൾ പ്രീ പ്രൊഡക്ഷൻ ടൈമിൽ തന്നെ ഷെയ്നും ഞങ്ങളെല്ലാവരും കൂടി കട്ടപ്പന ഉണ്ടായിരുന്നു കുറച്ച് ദിവസങ്ങളിൽ. അപ്പോൾ നമ്മുടെ ഈ ജീപ്പ് ഒരു ഇമ്പോർട്ടൻറ്റ് സാധനമാണല്ലോ. അപ്പോൾ ഈ ജീപ്പ് ഓടിക്കാന്ന് പറഞ്ഞാൽ ഈ ജീപ്പ് നമ്മൾ ഇവൻ്റെ കയ്യിൽ shane ഓടിച്ച് ഫോറസ്റ്റിൽ കൂടിയൊക്കെ നമ്മൾ ഓടിച്ച് അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്ത് കൂടെ നമ്മൾ ഈ സ്ലാങ് ഇവരോട് സംസാരിച്ച് സംസാരിച്ച് ഈ സ്ലാങ്ങും നമ്മൾ എന്തൊക്കെ ഏതൊക്കെ പോയിന്റിലാണ് ഒരു മാറ്റങ്ങൾ എന്താണെന്നുള്ളത് നമ്മളിങ്ങനെ പഠിച്ച് ഷെയ്നും അത് പെട്ടെന്ന് പിടിച്ച്. പിന്നെ നമ്മൾ ഓരോ സീൻ എടുക്കുന്നതിന് മുന്നേ ഇവരുടെ ഹെൽപ്പ് ഉണ്ടായിരുന്നു, ഡബ്ബിങ്ങിനും ഇവരുടെ ഹെൽപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ shane പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ക്യാച്ച് ചെയ്യും.
ഓക്കെ. ഗ്രാസ്പ് ചെയ്യും.
പിന്നെ ഷെയ്ൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ പുള്ളി പറഞ്ഞിരുന്നു ഇൻ്റർവ്യൂവിൽ.
കൂടെ പഠിച്ച ഒരു ഫ്രണ്ട് എന്തോ ഉണ്ടായിരുന്നു. ആളും കട്ടപ്പനയല്ല
കട്ടപ്പനക്കാരനാണോ?
അല്ല, മൂലമറ്റം.
തൊടുപുഴക്കാരനാണോ മൂലമറ്റാണോ.
ആ ആ.
അപ്പോൾ അയാളുടെ മാനറിസംസ് കുറച്ച് പുള്ളി എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പുള്ളിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരാളാണ്. കോമഡിയാണ്.
ആൻഡ് ഓൾസോ നമ്മുടെ ഷൈൻ ടോമിന്റെ പേരായിട്ട് വന്നൊരു
ആ
യാ,
ആളുണ്ട്. അമേസിങ് കാസ്റ്റിംഗ്.
യെസ്, മെക്കൻസ്.
എവിടെ നിന്ന് കിട്ടി, എങ്ങനെ കൊണ്ടുവന്നു?
അതാണ് ലൂക്ക്, നമ്മുടെ ക്യാമറാമാൻ.
പിയേഴ്സിന് എനിക്ക് ലൂക്ക്, നമ്മുടെ ക്യാമറാമാൻ ലൂക്ക് ഇങ്ങനെ ഭയങ്കര 24 hours ഇൻ്റർനെറ്റിലാണ് പുള്ളിയുടെ ലൈഫ്.
ആ
ജീവിതം.
ആർട്ടിഫിഷ്യൽ
ജീവിതം.
അതിന് മുന്നേന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ കിട്ടാവുന്ന മാക്സിമം സോഴ്സ് നമ്മൾ നോക്കിയായിരുന്നു.
ഇൻ്റലിജൻസ് ബോയ് ആണ്.
അതായത് ഫസ്റ്റ് സ്റ്റെപ്പ് ഫോർട്ട് കൊച്ചി തൊട്ട് പോണ്ടിച്ചേരി, ചെന്നൈ, ഡൽഹി, അങ്ങനെ എല്ലായിടത്തും തിയേറ്റേഴ്സ് നടക്കുന്നിടത്തെല്ലാം നമ്മൾ അന്വേഷിച്ച് നോക്കി നോക്കി വന്നപ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു ഇപ്പം നമ്മുടെ ഈ പിയേഴ്സിനെ കണ്ടത് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഇഷ്ടം തോന്നും. ഇപ്പം ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് തന്നെ പറയുന്നുണ്ട്, നമുക്ക് അവരുടെ അയാളുടെ പോർഷനെ കാണുമ്പോൾ നമ്മുടെ അമ്മമാർക്കും ഇവർക്കൊക്കെ വേറൊരു രീതിയിൽ തോന്നാതെ എല്ലാവരും അത് അക്സെപ്റ്റ് ചെയ്യുന്നവരല്ലോ. നമ്മുടെ അമ്മമാരെന്നൊക്കെ പറയുമ്പോൾ അത് പെട്ടെന്ന് അങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരല്ല. അപ്പോൾ അവർക്കത് കാണുമ്പോഴത്തേക്ക് ഒരു വേറെ ഇത് തോന്നാതെ അയാളോടൊരു ഇഷ്ടം തോന്നണം, പാവണം, അങ്ങനെ തോന്നണം എന്നുള്ളൊരു ഫേസ് നമുക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ പിയേഴ്സിലേക്ക് എത്തുന്നത്. അപ്പോൾ അത് ലൂക്ക് ഈ പറഞ്ഞ പോലെ ഓൺലൈനിൽ ഫുൾ ടൈം ഇരുന്ന് നോക്കി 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 നോക്കി
ഒരു വെബ്സൈറ്റ് ഉണ്ടായിരുന്നു,
ആ
UK-യിലെ
ആക്ടേഴ്സിനെ കിട്ടുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവനൊരു വെബ്സൈറ്റിൽ നിന്ന് ഈ ആക്ടറിൻ്റെ പ്രൊഫൈലെടുത്ത് നമുക്ക് അയച്ചു തന്നു.
ഓക്കെ.
അപ്പോൾ അതിൽ പോർട്ട്ഫോളിയോയിൽ പുള്ളിയുടെ പെർഫോം അവിടെ എന്തോ ചെയ്ത് ഇൻഡിപെൻഡൻറ്റ് സിനിമകൾ ചെയ്തേക്കുന്ന പെർഫോമൻസ് വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ
പിന്നെ ഇതെങ്ങനെ കണക്ഷൻ എടുക്കുമെന്ന് വെച്ചപ്പോൾ നമ്മുടെ ക്രിയേറ്റീവ് ഡയറക്ടർ ദിബിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ദിബിലിൻ്റെ ഒരു കോൺടാക്റ്റ് വെച്ചിട്ട് UK-യിലുള്ളൊരു പ്രൊഡക്ഷൻ കമ്പനി വഴി കണക്ട് ചെയ്ത് നമുക്കെന്തോ കിട്ടി. അത് ഭയങ്കര ആ ക്യാരക്ടർ ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ട് അവൻ ചെയ്തിട്ടുണ്ട്. കാരണം ഈ ആ ഫോറിനറിനെ കാസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു യാത്ര ഭയങ്കര രസമായിരുന്നു. നമ്മൾ ഈ പറഞ്ഞ പോലെ പലരെയും വിളിക്കുന്നു, വീഡിയോ കോൾ ചെയ്യുന്നു. ചിലരൊക്കെ ഈ ക്യാരക്ടർ ഇതാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
അവരോടുന്നു റഷ്യക്കാർ.
ഒരു റഷ്യ എന്നുള്ളൊരു ഒരാളെ തമിഴ്നാട്ടിൽ നിന്ന് പോണ്ടിച്ചേരിയിൽ നിന്നാണ് തോന്നുന്നു വീഡിയോ കോളിൽ വിളിക്കുകയാണ്. അപ്പോൾ ഇതൊന്നും ഒന്നാമത്തേൽ നമുക്ക് ഇംഗ്ലീഷിൽ പറഞ്ഞ് കഥ മനസ്സിലാക്കിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനും ക്യാമറമാനുണ്ട്, ലൂക്കുണ്ട്.
It's a beautiful story.
അപ്പോൾ ലൂക്കും ക്യാമറമാനും ലൂക്കും ഞാനും കൂടി ഇരുന്നിട്ട് റൂമിൽ ഇരുന്നിട്ടാണ് വീഡിയോ കോൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരാളുണ്ട്, ഈ ഫോറിനറും ഉണ്ട്. ഒരു വിധത്തിൽ കഥ പറഞ്ഞ് ഞാനൊരു ഇൻ്റർവെല്ല് ഒക്കെ ആയപ്പോഴേക്കും പിന്നെ ലൂക്ക് ഫോൺ എടുത്തുകൊണ്ട് പോയി.
ആ
ലൂക്ക് പറഞ്ഞ് സംസാരിച്ചു തുടങ്ങി ഞങ്ങൾ പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഞാനല്ലേ കഥ പറഞ്ഞുകൊണ്ടിരുന്നത്, ഫോൺ കൊണ്ടുപോയി.
ഡയറക്ടർ ഞാനും കൂടെ അല്ലേ?
Bro you should understand, you should understand എന്നൊക്കെ പറഞ്ഞിട്ട് അവനങ്ങ് ഫയർ ചെയ്യാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞിട്ട് ക്യാരക്ടർ ഇങ്ങനത്തെ ഒരു ക്യാരക്ടറാന്ന് പറഞ്ഞാൽ ഇവൻ what did you say? അപ്പോൾ ലൂക്ക് യെസ് അതന്നെ ഞാൻ ഉദ്ദേശിച്ചത് തന്നെ പറഞ്ഞു. അവൻ എനിക്ക് തോന്നുന്നു റഷ്യയിൽ ഇത് ഭയങ്കര എന്നുള്ളൊരു
ലീഗലല്ലെന്ന് തോന്നുന്നു.
ഓക്കെ. ആ
ഇല്ലീഗലാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവർക്ക് തിരിച്ചു പോകാൻ പറ്റില്ല എന്ന് അങ്ങനെ എന്തൊരു പ്രശ്നങ്ങളായിരുന്നു. പുള്ളി ഫോൺ ഇട്ടുകൊണ്ട് ഓടി.
ആ
അതായത് ആ വിളിച്ച ഫോറിനർ പുള്ളി ഓടി.
ഓ
പുള്ളി പോയിട്ട് അപ്പോൾ മറ്റേ എൻ്റെ അടുത്ത് ആ തമിഴ് ആൾ പറഞ്ഞ്, അയ്യോ ഇങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു, അത് ഒരിക്കലും സാർ പണ്ണ മാട്ടെ സാർ എന്ന് പറഞ്ഞു.
ഞാൻ ചെയ്താൽ മതിയൊന്ന്, ഞാൻ മതിയൊന്ന്.
അപ്പോൾ അങ്ങനെ അങ്ങനെ കുറേ നല്ല രസകരമായിട്ടുള്ള ഇൻസിഡൻസ് ഉണ്ടായിരുന്നു ആ ഒരു കാസ്റ്റിങ്ങിൽ.
ഇപ്പോൾ ലൈറ്റ് ഹാർട്ടഡ് സിനിമയാണെന്ന് പറയുമ്പോഴും നമ്മൾ അതിനകത്ത് തന്നെ LGBTQ പോലെ ഒരു വളരെയധികം സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയം നമ്മൾ സംസാരിച്ച് പോകുന്നുണ്ട്. So at anywhere at any point of time നിങ്ങൾക്കത് ഫീൽ ചെയ്തിരുന്നു, അത് കുറച്ചും കൂടി എക്സ്പ്ലോർ ചെയ്യാമായിരുന്നു എന്ന് തോന്നിയിരുന്നോ?
അല്ല, ഈ പറഞ്ഞ പോലെ സെൻസിറ്റീവ് വിഷയം ആയതുകൊണ്ട് തന്നെ നമുക്കത് ഒരുപാട് എടുത്തങ്ങ് ഉപയോഗിക്കണം എന്നില്ലായിരുന്നു. പിന്നെ നമ്മളുടെ പ്രധാന കഥ അതല്ലല്ലോ, സിബിയുടെ പ്രശ്നങ്ങളിലൊന്നാണത്. അപ്പോൾ ആ പ്രശ്നത്തിനെ നമുക്ക് ഒരുപാടങ്ങ് കൊണ്ടുപോയി അത് വേറെ വിഷയത്തിലേക്ക് തന്നെ മാറിപ്പോകും cinema. ഇപ്പം നമുക്ക് കാണുമ്പോഴൊക്കെ ചിലവർക്ക് മാത്രം തോന്നുന്നൊരു കാര്യമാണ് കുറച്ചും കൂടി ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അത് കുറച്ചും കൂടി പറഞ്ഞെങ്കിൽ എന്നുള്ളത്. പക്ഷെ അത് നമ്മളിപ്പോൾ സിബിയുടെ ലൈഫും ബാക്കിയുള്ള വിഷയങ്ങളിൽ നിന്നെല്ലാം മാറിയിട്ട് ഇത് വേറെ വലിയൊരു വേറെ സിനിമയ്ക്ക് തന്നെയുള്ള സാധ്യതയുള്ളൊരു സെപ്പറേറ്റ് സാധനമായതുകൊണ്ട് നമ്മളത് നോക്കിയും കണ്ടും കൃത്യമായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ ആ പ്രൊപ്പോർഷൻ മൊത്തം പൊളിയും.
സെപ്പറേറ്റ് ടോപ്പിക് ആയിട്ട്.
അതാണ് നമ്മളങ്ങനെ ഒരു മീറ്ററിൽ പിടിച്ചത്.
ഇവൻ ബാബു ചേട്ടൻ്റെ ട്രാക്ക് തന്നെ പലരും cinema കണ്ടിട്ട് പറഞ്ഞു അത് മാത്രമായിട്ടൊരു സിനിമയായിട്ട് വന്നാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞു.
അതെ അതെ, യെസ്, എന്നോടും പറഞ്ഞിരുന്നു എൻ്റെ ഫ്രണ്ട്സ്.
പക്ഷെ നമ്മളിപ്പോൾ ഈ എല്ലാ പടത്തിനും ഓരോ പോയിന്റ് ഓഫ് വ്യൂ ഉണ്ടാവുമല്ലോ, ഓരോ പേഴ്സ്പെക്റ്റീവ് ഉണ്ടാവും. ഈ cinema കഥ പറയുന്നത് സിബിയുടെ പേഴ്സ്പെക്റ്റീവിലാണ്. അവൻ്റെ ലൈഫിലേക്ക് വരുന്ന മൂന്ന് പ്രശ്നങ്ങളാണ്. അപ്പോൾ അതിന് അവൻ ഇപ്പോൾ മൂന്ന് പ്രശ്നവും ഒരേ ടൈമിലെല്ലാം കൂടി തലേക്ക് എടുക്കാൻ പറ്റില്ല. എല്ലാത്തിനും അതിൻ്റെ സ്പേസ് ഒരാൾ ഒരു ദിവസത്തിൽ ഇത്ര ടൈം കൊടുക്കും. അതുപോലെ തന്നെയാണ് ഈ പടം ട്രീറ്റ് ചെയ്ത് വെക്കുന്നത്. ശോശയ്ക്കൊരു ടൈം, ഷാരോണിനൊരു ടൈം, അപ്പനൊരു ടൈം, അങ്ങനെയാണ്.
എല്ലാവർക്കും കുറച്ച് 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 സമയം കൊടുത്തിട്ടുണ്ട്.
കുറച്ച് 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 സമയങ്ങൾ അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
കുറച്ച് സമയം കൊടുക്കുന്നു.
അങ്ങനെയാണ്.
ഈ little hearts എന്ന പേരാരായിട്ടത്
പേരിടാന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ് അത്.
ആണ്?
ഇപ്പം ഈ പേര് ഈ സിനിമയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പേരാണത്. പക്ഷേ ഇത് സാധാരണക്കാർക്ക് മനസ്സിലാക്കാനും പറയാനൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ട്, വളരെ സാധാരണക്കാർക്ക് പറയാനൊക്കെ ആയിട്ട്.
little hearts.
പക്ഷേ ഈ സിനിമയ്ക്ക് കണ്ടവർക്കറിയാം ഇതിൽ നല്ലൊരു പേര് ഈ സിനിമയ്ക്ക് കിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഈ പേര് ഒരു ഫൈനൽ ഒരു ഇതിൽ നമ്മൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞതാണ്. പിന്നെ അപ്പോൾ അത് പ്രൊഡ്യൂസർക്കും വർക്കായി, പിന്നെ ഷെയ്നും ഭയങ്കരമായിട്ട് വർക്കായി.
അപ്പൊ എന്തായാലും നമ്മുടെ shane ആൻഡ് mahima എന്ന് പറയുമ്പോൾ ഓൾറെഡി ഒരു ഹിറ്റ് കോംബോ, ഒരു നല്ലൊരു അടിപൊളി ഫിലിമിൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കോംബോയാണ്. സോ അവരിങ്ങോട്ടേക്ക് പ്ലേസ് ചെയ്യുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ഇതിന് മുമ്പ് ആ മൂവി ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ മൈൻഡിൽ ഇങ്ങനെ ഒരു പെയർ ആയിരുന്നോ, അതോ പിന്നീടാണോ mahima സിനിമയിലേക്ക് സജസ്റ്റ് ചെയ്യുന്നത്?
mahima ഷൂട്ട് തുടങ്ങിയതിന് ശേഷമാണ് ഇന്നാവുന്നത്. കാര്യം ഏറ്റവും ആദ്യം നമ്മൾ മഹിമയുടെ പേരാണ് സംസാരിച്ചത് ഏറ്റവും ആദ്യം. അപ്പോൾ പല ഡേറ്റ് പ്രശ്നങ്ങളൊക്കെ കാരണം പുള്ളിക്കാരിക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ വേറൊരു ആർട്ടിസ്റ്റായിരുന്നു, നമ്മുടെ പ്രൊമോ വീഡിയോയിലുണ്ട്, അനഘ ആണ് അഭിനയിച്ചിട്ടുള്ളത്, ഭീഷ്മപർവ്വത്തിലേക്കുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഷൂട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് അനഘയ്ക്ക് ഒരു തമിഴ് പ്രൊജക്റ്റ്, അതിൻ്റെ ഡേറ്റും ഒക്കെ ക്ലാഷായിട്ട് നമ്മളാണെങ്കിൽ ഓൾറെഡി ഷൂട്ട് തുടങ്ങി.
ഓക്കെ.
പിന്നെ എന്തോ കുറേ ദൈവാനുഗ്രഹം ഉള്ള പോലെ കൃത്യമായിട്ട് RDX ഹിറ്റാവുന്നു, മഹിമയുടെ മറ്റു പ്രൊജക്റ്റ് ഒന്ന് പുഷാവുന്നു, നേരെ ഡേറ്റ് നമുക്ക് വരുന്നു.
mahima Shane combo നമുക്കിങ്ങ് കിട്ടുന്നു. അതായിരുന്നു സംഭവിച്ചത്. അതൊരു ലക്കായിട്ട് തന്നെ ഞങ്ങൾ കാണുന്നു.
അടിപൊളി.
കാര്യം ആ കോംബോ തന്നെ നമുക്ക് ആദ്യം തൊട്ട് വാർത്തയായിരുന്നല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ അതൊരു ലക്ക് തന്നെയായിരുന്നു.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ കുറെ സീരിയസ് ആയിട്ട് സംസാരിച്ചല്ലേ, ഇനി കുറച്ചൊന്ന് ലൈറ്റായിട്ട് നമുക്കൊരു ഗെയിം കളിച്ചാലോ?
ഗെയിമോ?
അതെ, ഞെട്ടലൊക്കെ ഗെയിമോ?
ദൈവമേ,
അപ്പോൾ വളരെ സിമ്പിൾ ഗെയിമാണ്. ഇതിനകത്ത് കുറച്ച് പേപ്പറുണ്ട്, ആ പേപ്പറിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആൻസർ പറയാം. ആരാ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഞാൻ പറഞ്ഞോ,
ഉണ്ണിയേട്ടൻ ഫസ്റ്റ്. ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ, ആദ്യമായി നേരിൽ കണ്ട സൂപ്പർ താരം അല്ലെങ്കിൽ സിനിമാ നടൻ, എന്താണ് അനുഭവം?
മുകേഷാന്ന് തോന്നണം.
ആ
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആലുവ എൻ്റെ വീട്. അപ്പോൾ അവിടെ അടുക്കള രസം അങ്ങാടിപ്പാട്ട അങ്ങനെ ഏതൊരു പടം തോന്നുന്നു. അതിൻ്റെ ഷൂട്ടിങ് എൻ്റെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. അപ്പോൾ ഒരു മാസത്തോളം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മുകേഷ്, ജഗദീഷ് അവരൊക്കെയാണ് നമ്മൾ അത്ര അടുത്തൊക്കെ ആയിട്ട് സംസാരിച്ചത്.
ആ ഓക്കെ. ഇനി കാണണം എന്ന് ആഗ്രഹമുള്ള ഏതെങ്കിലും സൂപ്പർ സ്റ്റാർ ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
താങ്കൾക്കുണ്ടോ?
ആ,
ആരെ കാണണമെന്നാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം? ആരുടെ വർക്ക് ചെയ്യണമെന്നാണ്? ഏത് സൂപ്പർ സ്റ്റാറിന്റെ കൂടെ അല്ലെങ്കിൽ?
ഇതെന്താ മീൻസ്
എനിക്ക് മമ്മൂക്കയോട് വർക്ക് ചെയ്യണം ഭയങ്കര ആഗ്രഹം.
അടിപൊളി.
അതെന്നോട് ചോദിച്ചില്ല കേട്ടോ, എന്നോട് കാണണം എന്നുള്ളത് ചോദിച്ചുള്ളൂ.
അല്ല അല്ല, ആദ്യ ക്വസ്റ്റ്യൻ ആൻസർ പറയാത്തോണ്ട് ഞാനാണോ ചോദിച്ചത്.
ഓക്കെ ഓക്കെ.
സിനിമയിൽ നിന്ന് കിട്ടിയ ആദ്യത്തെ അപ്രിസിയേഷൻ?
ഫിലിം ഇൻഡസ്ട്രിയിൽ അങ്ങനെ ഞങ്ങൾക്കങ്ങനെ വലിയൊരു സൗഹൃദ വലയൊന്നും ഫിലിം ഇൻഡസ്ട്രിയിലില്ല.
ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു.
പിന്നെ
പിന്നെ നമ്മൾ ഞെട്ടിച്ച കോള് മറ്റേ ഷാഫി പറമ്പിൽ വിളിച്ചിട്ടുണ്ടായി ഞങ്ങൾ.
ആ പടം
ആ
കാര്യം ഞങ്ങൾ ആദ്യത്തെ cinema കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളൊരു ദിവസം ഇങ്ങനെ ഫ്ലാറ്റിൽ രണ്ടുപേരും ഇരിക്കുക.
ഇറങ്ങിയപ്പോൾ
അപ്പോൾ ഒരു ഫാൻസി നമ്പർ പോലെ ഒരു കോൾ വരും. അപ്പോൾ ഇത് ആരോ എടുക്കണോ വേണ്ടാന്ന് വെച്ചാൽ അപ്പോൾ ഇവന് അവസാനം എടുക്കതെന്ന് പറഞ്ഞു. എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഷാഫി പറമ്പിൽ MLA പുള്ളി സിനിമയെക്കുറിച്ചൊക്കെ സംസാരിച്ച് കാണാമെന്നൊക്കെ പറഞ്ഞ് അതിന് ശേഷം കാണാനൊക്കെ പറ്റി.
ആ
അത് ഭയങ്കര സന്തോഷമായിട്ട് തോന്നി. കാര്യം അങ്ങേരെ അത്രയും തിരക്കുള്ള ഒരാൾ നമ്മൾ നമ്പർ കണ്ടെത്തി വിളിക്കേണ്ട കാര്യം പുള്ളിക്കില്ല. അപ്പോൾ അങ്ങനെ വിളിച്ചപ്പോൾ അങ്ങേരോടൊരു ഇഷ്ടവും സ്നേഹമൊക്കെ നമുക്ക് തോന്നി, ഒരു സന്തോഷം ഉണ്ടായിരുന്നു ഭയങ്കരമായിട്ട്. അതെ,
ഓക്കെ, അപ്പോൾ അതാണ് ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ളൊരു
അതെ,
ആയിരിക്കും
അപ്രിസിയേഷൻ. ഓക്കെ, നെക്സ്റ്റ് വൺ. സംവിധാനം ചെയ്യുന്ന cinema സംഭവിക്കാൻ പോകുന്നു എന്ന് റിയലൈസ് ചെയ്ത ഒരു moment and how is it?
Member രമേശൻ്റെ തന്നെ ആയിരിക്കണം. കാര്യം നമ്മളാദ്യം അർജുൻ്റെ അടുത്ത് ഒന്ന് രണ്ട് സബ്ജക്റ്റുകൾ പോലെ ഇങ്ങനെ സമയം കിട്ടിയപ്പോഴൊക്കെ പറഞ്ഞ്, അപ്പോൾ നമ്മളങ്ങനെ ഒരു സബ്ജക്റ്റിലേക്ക് എത്തി, ആൾക്കത് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടാലും പിന്നെയുള്ള കുറച്ച് സമയമുണ്ടല്ലോ, വേറെ ഷൂട്ടിങ് തിരക്കുകളിലേക്കൊക്കെ അവർ പോകും. അത് കഴിഞ്ഞ് നമുക്കിതിൽ അഡ്വാൻസ് ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്ന സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇന്നോവയിൽ പ്രൊഡ്യൂസർ ഇവരൊക്കെ ആയിട്ട് ഒരു ചെക്കൊക്കെ പിടിച്ചിങ്ങനെ പോയി തിരുവനന്തപുരത്തൊരു സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചിട്ട് അത് അവന് കൈമാറി ഞങ്ങൾ കെട്ടിപ്പിടിച്ചൊരു ഫോട്ടോ എടുത്ത് പുറത്തിറങ്ങിയപ്പോഴാണ് അങ്ങനെ നടക്കാൻ പോകുന്നു എന്നുറപ്പിച്ചത്.
ശ്വാസം നിറയണത്.
സത്യം.
പടം പോണായി.
ആദ്യമായിട്ട് തനിച്ച് തിയേറ്ററിൽ പോയി കണ്ട cinema?
ഒറ്റയ്ക്ക് ഞാൻ പോയേക്കുന്നത് ഇവിടം സ്വർഗമാണെന്ന് പറഞ്ഞ പടമാണ്. അത് ക്രിസ്മസിൻ്റെ അന്നാണ് റിലീസായത്, ഒരു 25-നാണ് റിലീസായത്. അന്ന് KSRTC bus മാത്രമേ ഉള്ളൂ. വെളുപ്പിന് കരോളും കഴിഞ്ഞിട്ട് ഉറങ്ങാണ്ടിരുന്ന്, ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ ബസ് കിട്ടില്ല. അങ്ങനെ ഉറങ്ങാതിരുന്ന് ബസ് കയറി, എനിക്ക് തോന്നുന്നൊരു 7:30 അന്ന് പെട്ടി, ആ പടം പെട്ടിയാന്ന് തോന്നുന്നു, ഡിജിറ്റലായിട്ടില്ല. അപ്പോൾ അവിടെ പോയി ഒരു 8 മണിക്ക് ചാലക്കുടിയിൽ പോയി വെയിറ്റ് ചെയ്ത് തിയേറ്റർ തുറക്കണവരെ കാത്തിരുന്ന് തുറന്നു കഴിഞ്ഞപ്പോൾ കയറിയിരുന്ന് അവിടെ നിലത്തൊക്കെ ഇരുന്ന് അങ്ങനെയാണ് ഒറ്റയ്ക്ക് പോയി കണ്ടത്. അതാണെന്ന് എൻ്റെ ഓർമ്മ. അതല്ലാതെ ഒട്ടുമിക്ക പടങ്ങളും നമ്മൾ ഫ്രണ്ട്സായിട്ട് പോയി കാണാറുള്ളൂ.
എങ്ങനെ പടം കാണുന്നതാണ് ഇഷ്ടം? ലൈക്ക് ഒറ്റയ്ക്ക് പോയി എക്സ്പ്ലോർ ചെയ്യാനാണോ ഇഷ്ടം, അതോ ഫ്രണ്ട്സുമായിട്ട് എൻജോയ് ചെയ്യാനാണോ ഇഷ്ടം?
അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ സ്ട്രേഞ്ചേഴ്സിൻ്റെ കൂടെ ഇരുന്ന് പടം കാണുന്ന എക്സ്പീരിയൻസ് ചെയ്യണം. അത് ആണും പെണ്ണും എന്നുള്ള ഒരു സെപ്പറേഷൻ ഒന്നുമില്ല. എല്ലാവരും പോയി അങ്ങനെ ഒറ്റയ്ക്ക് നമ്മൾ ആരും അറിയാത്തൊരു ക്രൗഡിൻ്റെ ഇടയിൽ പോയിരുന്ന് അത് വേറൊരു ഫീലാണ്.
എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ ഇഷ്ടം.
ആണ്.
രണ്ടുപേര് ഞങ്ങൾ പോലും അങ്ങനെ അധികം സിനിമയ്ക്ക് ഒരുമിച്ച് പോകാറില്ല കേട്ടോ. ഇവൻ അവിടെ അങ്കമാലി കാണും, ഞാൻ ആലുവ കണ്ടാൽ കണ്ട് അങ്ങനെയൊക്കെ. ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റേ എന്താ പറഞ്ഞ എന്താ പറയുക ഇങ്ങനെ അങ്ങ് മാറും. മറ്റേ നമുക്ക് അതിൽ തന്നെ അങ്ങ് ശ്രദ്ധിച്ചിരിക്കാം.
നമ്മുടെ പടം പോയി എക്സ്പീരിയൻസ് ചെയ്തായിരുന്നോ?
ആ നമ്മുടെ പടം
ലിറ്റിൽ
ആ നമ്മുടെ പടം
ആ നമ്മൾ 2-3
ഹാർട്സ് തിയേറ്ററിൽ പോയോ?
2-3 തിയേറ്റേഴ്സിൽ പോയായിരുന്നു.
തിയേറ്ററുകളിലൊക്കെ ഞങ്ങൾ പോയായിരുന്നു.
ഇത് പ്രേക്ഷകരുടെ ഇടയിൽ ഇരുന്നിട്ടില്ലേ, അവർ ചിരിക്കുക കാണുമ്പോഴത്തേക്ക് ഭയങ്കര
അത് ഭയങ്കര രസമാണ്. അവർ ചിരിക്കുന്നത്
അതെ
സന്തോഷല്ലേ?
ഭയങ്കര സന്തോഷമാണ്.
അതെ
ആദ്യ ഷോയ്ക്ക് ഞങ്ങൾക്ക് നമുക്ക് ടെൻഷനല്ലേ, ഈ ഹ്യൂമർ എന്ന് പറഞ്ഞ സാധനം ചീറ്റിയാ പിന്നെ നോക്കണ്ട.
അതെ.
പക്ഷെ ദൈവം എല്ലായിടത്തും ചിരിച്ച് ചില സ്ഥലത്തൊക്കെ ഞാൻ നൗഫൽ നമ്മുടെ എഡിറ്റർ
അതെ അതെ
ആ,
എൻ്റെ തൊട്ട് മുമ്പിലിരുന്നേ, അപ്പോൾ പുള്ളി ഇടയ്ക്ക് നോക്കും, അതെന്താ ആൾക്കാർ ചിരിക്കാ, ചിരിക്കട്ടെ ചിരിക്കട്ടെ.
നമ്മുടെ പടാടാ.
അതെ അതെ അതെ.
ഓക്കെ, ആദ്യമായി ഒരു ആർട്ടിസ്റ്റിനോട് കഥ പറഞ്ഞ മൊമെന്റ്?
ആ നമ്മുടെ ഷൈൻ ടോം
ഷൈൻ ടോം
ഫസ്റ്റ്
ചാക്കോയുടെ അടുത്ത്.
ചാക്കോടാണ്.
ആർട്ടിസ്റ്റ് ഷൈൻ
ആ അത്
ഷൈൻ ടോം ചാക്കോ,
ചേട്ടൻ.
വേറൊരു കഥയായിരുന്നു.
ആ
ഷൈൻ ചേട്ടൻ
ഷൈൻ ചേട്ടനെ നായകനാക്കി ഞങ്ങൾ cinema
ആ
ഇതിഹാസ ഇറങ്ങി ഹിറ്റായി നിൽക്കുന്ന ടൈമിൽ ഷൈൻ ചേട്ടൻ്റെ അടുത്ത് നമ്മളൊരു കഥ പറഞ്ഞായിരുന്നു.
എടുക്കുന്നത്
അന്ന് ഷൈൻ ചേട്ടൻ്റെ വീട്ടിൽ ഒല്ലൂരോ വണ്ടൂരോ മുണ്ടൂര്, അവിടെ പോയിട്ടാണ് കഥ പറഞ്ഞത്.
മുണ്ടൂര്.
അന്ന് അത് ഷൈൻ ചേട്ടൻ അന്ന് കഥ ഇഷ്ടപ്പെട്ടായിരുന്നു. ഷൈൻ ചേട്ടൻ ചെയ്യാന്നൊക്കെ പറഞ്ഞു. പിന്നെ അത് നടന്നില്ല.
പിന്നെ ഇതിലാണ് കിട്ടുന്നത് അല്ലേ?
ആ
പിന്നെ ഇതല്ലേ കിട്ടുന്ന. അന്ന് കഥ പറഞ്ഞു പോയത് പുള്ളി എന്ന് കണ്ടാലും പറയും.
ആ ഭയങ്കര മെമ്മറിയാ.
ഭയങ്കര ഓർമ്മശക്തിയാണ് പുള്ളിക്ക്. അയ്യോ
നമ്മൾ മറന്നുപോയ കാര്യം വരെ പുള്ളി പറയും.
ഓക്കെ.
അല്ല, പുള്ളി അങ്ങനെ ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം നൂറുകണക്കിന് ആൾക്കാരുടെ കഥ കേൾക്കുന്നതാണ്. അപ്പം അതിൽ നിന്ന് ഇവന്മാരുടെ മുഖം ഓർത്തിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര മെമ്മറി പവർ തന്നെയാണ്.
പുള്ളി തന്നെ ആലുവ
ചിലപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യൽ കഴിവ് അല്ലെങ്കിൽ ഭയങ്കര ടാലന്റഡ് ആണെന്ന് ആൾക്ക് തോന്നിയിട്ടുണ്ടാവും.
അങ്ങനെയല്ല, പുള്ളി ഭയങ്കര ബുദ്ധി.
ശരിയായിരിക്കും ചിലപ്പോ.
പോയിന്റ് ആണ്. ഓക്കെ, ശരിക്കും I really want to എപ്പോഴാണ് നിങ്ങൾ സിനിമയാണ് ലൈഫ് എന്ന് തെരഞ്ഞെടുത്ത ആ ഒരു മൊമെന്റ് ഏതായിരുന്നു?
അതെ,
നമ്മളിപ്പോൾ ഞാൻ പുള്ളി ജിം ട്രെയിനറായിട്ട് പുറത്തൊക്കെ പോകാനായിട്ട് അത്യാവശ്യം നല്ല സാലറിയൊക്കെയുള്ള ജോലി കിട്ടി നിന്നാണ്.
പുള്ളി വൻ സാലറി കിട്ടിയതാ.
ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറായിരുന്നു. അപ്പോൾ അത്യാവശ്യം മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കും ഞാൻ ഷിപ്പ് യാർഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നെ ഈ സിനിമയുടെ പിന്നാലെ നടക്കുന്ന സമയത്ത് ആ ഒരു ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പോവാം. നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഞങ്ങൾ പലപ്പോഴും ഇത് ഒരാളുടെ അടുത്ത് കഥ പറയും, ചിലപ്പോൾ അത് വർക്കൗട്ടാവും, പിന്നെ ഒരു പ്രൊഡ്യൂസർ വരില്ല, അങ്ങനെയൊക്കെ പല അങ്ങനെ ആടി ഉലഞ്ഞ് ആടി ഉലഞ്ഞ് പോയി നിൽക്കുന്ന ടൈമിലാണ് അർജുൻ ഒരു യെസ് പറയുന്നത്. അത് പറഞ്ഞപ്പോൾ കുറച്ച് കോൺഫിഡൻസായി. അങ്ങനെ ആണ് എന്തായാലും ഇത്രയും നാളും നടന്നല്ലോ, ഒരു 4-5 വർഷം 4-5 വർഷം കഥ പറഞ്ഞ് നടന്നിട്ടാണ് അവിടെ നിന്നൊരു ഇത് കിട്ടുന്നത്. പക്ഷേ എന്നെങ്കിലും cinema ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അത് എവിടെ നിന്ന് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയില്ല, പക്ഷെ അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു.
നമ്മളത്രയും പറഞ്ഞാൽ 100% അതിന് വേണ്ടി തന്നെ നിന്നിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ വേറെ ഒരു പരിപാടിക്കും പോയിട്ടില്ല.
വേറെ ഒരു പരിപാടിയിലേക്കും പോയിട്ടില്ല.
100% അതിൽ തന്നെ നിന്നുകൊണ്ട് തന്നെയാണ് നമുക്ക് cinema ചെയ്യാൻ പറ്റിയത്. അത് ഉറപ്പാണ്.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി cinema എടുക്കണം അല്ലെങ്കിൽ സംവിധാനം ചെയ്യണം, അഭിനയിക്കണം എന്ന് പറഞ്ഞ് വരുന്ന ഒരുപാട് ന്യൂ കമേഴ്സ് ഉണ്ട് നമ്മുടെ ചുറ്റും, ഒരുപാട് ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. സോ അവർക്കൊക്കെ എനിക്ക് തോന്നുന്നു ഇതൊരു പാഠമായിരിക്കും. Maybe you have to stick on to your dreams എന്ന് പറയുന്നത്, റൈറ്റ്?
അതെ അതെ, തീർച്ചയായിട്ടും.
അതെ അതെ,
ആ ഒരു
ഞങ്ങൾ മാത്രമല്ല, നമ്മളെ പോലെ ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ നമുക്കറിയുന്ന കുറേ സുഹൃത്തുക്കളുണ്ട്. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതായത് സിനിമയിലേക്ക് ഇപ്പം നമ്മളൊക്കെ വീണ് പോയാലും പിടിച്ചു കയറ്റാനൊന്നും ആരുമില്ല, സിനിമയിൽ ആരുമില്ല, നമുക്ക് വലിയ അങ്ങനത്തെ വലിയ കണക്ഷൻസ് ഒന്നുമില്ല.
നമ്മൾ തന്നെ എണീറ്റ് പോകണം, നമ്മൾ തന്നെ എണീറ്റ് പോകണം.
അപ്പോൾ നമ്മൾ തന്നെ എണീറ്റ് പോകണം. ഇപ്പോൾ ആദ്യത്തെ സിനിമയായാലും ഈ സിനിമയിൽ ഇനി അടുത്തൊരു സിനിമയ്ക്കായാലും
ഇപ്പോഴും അങ്ങനെ തന്നെയുണ്ടോ? ഇപ്പോഴും നമുക്കൊന്നും അങ്ങനെ സിനിമയിൽ അങ്ങനെ വലിയ ആൾക്കാർ സഹായിക്കാം അങ്ങനെ അങ്ങനെ നമുക്കൊരാൾ ഒന്നുമില്ല. നമ്മൾ ഇപ്പോഴും ഇതേപോലെ നമ്മൾ തന്നെ പരിപാടി കഥകൾ ഉണ്ടാക്കണം.
സ്റ്റിൽ സ്ട്രഗ്ലിംഗ് അല്ലേ?
ആ ഉറപ്പായിട്ടും.
പിന്നെ തീർച്ചയായിട്ടും അത് നമ്മൾ വരുന്ന
അല്ല, നമുക്കത് വലിയ വിഷയമൊന്നുമില്ല കേട്ടോ. പഠിച്ച് എൻജോയ് അല്ല, ശീലായി എന്ന് പറഞ്ഞാലേ ശീലായി.
എൻജോയ് അല്ലേ? ശീലേ.
ശരിക്കും കുറച്ചുകൂടി ത്രില്ലിംഗ് ആയിട്ടുള്ള സാധനം അതാണ്. നമുക്ക് ഒന്നും ഇല്ലാത്തോടത്തുനിന്ന്, ആരും ഇല്ലാത്തോടത്തുനിന്ന് നമ്മൾ ഒരു 2 cinema ചെയ്തു എന്ന് പറയുന്നത് തന്നെ വലിയ സംഭവമാണ്. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര നാട്ടുമ്പുറത്തുനിന്ന് വന്ന ആൾക്കാരാണ്. ഞങ്ങളുടെ നാട്ടുമ്പുറത്ത് പരിസരത്ത് പോലും ആരും cinema, എൻ്റെ നാട്ടിൽ നിന്ന് ഒരാളുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും രണ്ട് ട്രാക്കിലൂടെ സിനിമയിലേക്ക് പോയിക്കൊണ്ട് ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. പക്ഷേ അവനും സ്ട്രഗിളിങ് സ്റ്റേജായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് ട്രാക്കിൽ കൂടെ സിനിമയ്ക്ക് പിന്നാലെ നടക്കുന്നു. നമുക്കങ്ങനെ അവിടെ വന്ന് അതിനകത്ത് വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനൊരു ആളുണ്ട് കഥ പറയാനായിട്ട് ഇങ്ങനൊരു അവസരമുണ്ട് എന്ന് പറയാനോ, അല്ലെങ്കിൽ ഒരാളുടെ ഡേറ്റ് എടുത്ത് തരാനോ, അല്ലെങ്കിൽ ഒരു തിരക്കഥ കൊണ്ടുവന്ന് തരാനോ ഞങ്ങൾക്കൊന്നും ആരും ഉണ്ടായിട്ടില്ല. അത് നമ്മൾ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതിൻ്റെയും ആ സ്ട്രഗിൾസിൻ്റെയും പ്രശ്നങ്ങൾ ആദ്യത്തെ സിനിമയിൽ ഉണ്ടായിരുന്നു. പക്ഷെ അതിനെ കുറേയൊക്കെ നമ്മൾ മാറ്റിയിട്ടാണ് രണ്ടാമത്തെ cinema, അനുഭവത്തിൽ നിന്ന് പഠിച്ചിട്ടാണ് രണ്ടാമത്തെ cinema ചെയ്തത്. അത് ഒരു പരിധി വരെ വിജയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
തീർച്ചയായും
ഇപ്പൊ കുറേ പഠിച്ച്,
ഇപ്പം നന്നായിട്ട് പഠിച്ചു.
ഇനിയും പഠിക്കാനുണ്ട്.
സൂപ്പറായിട്ട് പഠിച്ചിട്ടുണ്ട്.
ഇനി പഠിക്കണമൊന്നുമില്ല, പഠിച്ചതൊക്കെ
അല്ല ഇപ്പോൾ ഓൾമോസ്റ്റ് ഒന്നുമില്ല, എല്ലാം ഒരുവിധം സെറ്റായിട്ടുണ്ട്.
സെറ്റാണ്.
ഏത് cinema ടെക്നിക്കൽ സാധനങ്ങളെ കുറിച്ചല്ല നമ്മൾ cinema
ആഹാ, cinema മനസ്സിലായി മനസ്സിലായി.
ജീവിതാനുഭവങ്ങൾ.
സ്ട്രഗിൾ cinema ഉള്ള സംഭവം.
സ്ട്രഗിൾ. ഓക്കെ, എനിക്ക് തോന്നുന്നു ഈ സ്ട്രഗ്ലിംഗ് പീരീഡിലൊക്കെ there must be some people behind you to support you. എല്ലാ മനുഷ്യർക്കും എനിക്ക് തോന്നുന്നു ആ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് ഭയങ്കര അനിവാര്യമാണ്. സോ എങ്ങനെയായിരുന്നു ആ ഒരു സപ്പോർട്ട് നിങ്ങളുടെ ലൈഫിൽ?
നമ്മൾ
ഫാമിലി ഓഫ് കോഴ്സ്.
ഫാമിലി തന്നെയാണ് ഫസ്റ്റ്.
പിന്നെ നമുക്ക് സുഹൃത്തുക്കൾ, നമുക്ക് വളരെ എന്താ പറയുക, വളരെ ചുരുങ്ങിയ കുറച്ച് സുഹൃത്തുക്കളുണ്ട്. ഇപ്പോൾ എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ, ഇപ്പോൾ എറണാകുളത്ത് നമ്മൾ വരുന്ന സമയത്ത് നമ്മുടെ ഒരു സ്ഥിരം താവളം എന്ന് പറയുന്നത് സുജിത്ത് എന്ന് പറഞ്ഞിട്ട് എൻ്റെ 3ാം ക്ലാസ് തുടങ്ങിയുള്ള ഒരു സുഹൃത്താണ്.
സുജിത്ത് ബേസിൽ ജിതിൻ
അപ്പോൾ ആ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കടവന്ത്രയാണ്. അപ്പോൾ അവിടെ ഒരു ഒട്ടുമിക്കവർക്കും ഉണ്ടാവും. എനിക്ക് തോന്നുന്നു എറണാകുളത്ത് ബേസ് ചെയ്യാത്ത നമ്മുടെ ഏജിലുള്ള സിനിമാക്കാർക്ക് എല്ലാവർക്കും എറണാകുളത്ത് ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും, സുഹൃത്തുക്കൾ ഉണ്ടാവും. അപ്പോൾ അതേപോലെ ഉള്ള എൻ്റെ ഒരു നമ്മുടെ ഒരു ഗ്യാങ് ആയിരുന്നു അവന്മാർ. ഇപ്പോൾ സുജിത്ത്, ബേസിൽ ഈ ഗുരുവായൂർ അമ്പലനടയിലെ പോലെ അളിയനും അളിയനുമാണ്, രണ്ടുപേരുടെയും പേര് ബേസിൽ നിന്നാണ്.
ആ ബേസിൽ. ആ
ജിതിനേഷ്.
പിന്നെ ജിതിൻ, പിന്നെ അവിടുത്തെ മുതലാളിയാണ് ഏറ്റവും പൊളി. നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും അവിടെ പോയി നിൽക്കാം. ഇപ്പോൾ ഈ സിനിമയുടെ റിലീസിന് മുന്നേയും റിലീസിന് ശേഷവും പോസ്റ്റ് പ്രൊഡക്ഷൻ ടൈമിലൊക്കെ നമ്മൾ അവിടെ തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക്
ഇത് കഴിഞ്ഞ അങ്ങോട്ടല്ലേ പോണേ?
ഇത്
ഇത് കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടാ
ഇത്
കഴിഞ്ഞാൽ അങ്ങോട്ടാ പോണെ.
പോവാന്ന്.
കഴിഞ്ഞ് അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ അവർ ഭയങ്കര നമുക്ക് സപ്പോർട്ടായിരുന്നു. പക്ഷേ എറണാകുളത്ത് ഒരുപാട് പിള്ളേർ ഇങ്ങനെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ശ്രമിച്ച് നിൽക്കുന്നുണ്ട്.
പിന്നെ
ഒരുപാട് കഴിവുള്ള പിള്ളേരുണ്ട്. അതങ്ങനെ തന്നെ ട്രൈ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ cinema നടക്കും.
വർക്കാവും.
കുറേ നല്ല കഴിവുള്ള പിള്ളേർ നിൽക്കുന്നുണ്ട്,
നമ്മൾ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യണം. അല്ല, ഇതൊരു സിനിമയുടെ ഒരു ഫെയിമും കളറും വെച്ചിട്ട് അതാണ് എന്നൊക്കെ വിചാരിച്ച് നിന്ന് കഴിഞ്ഞാൽ പണി പാളും.
നമുക്ക് അറിയുന്നവരുണ്ട്.
നമ്മുടെ ഉള്ളിലുള്ള cinema എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പുറകെ നിൽക്കണം. നമുക്ക് ഫെയിമും മറ്റു കാര്യങ്ങളും മനസ്സിൽ കയറി കിക്കടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആത്മാർത്ഥത പയ്യെ അങ്ങ് കുറയും. അപ്പോൾ പണി നടക്കൂല.
അപ്പൊ എന്തായാലും ഇതേപോലെ ഒരു കൂട്ടം സുഹൃത്തുക്കളും ഫാമിലിയും എല്ലാവരും സപ്പോർട്ടിനുണ്ട്. ഇനിയിപ്പോ പ്രേക്ഷകരെല്ലാവരും ഉണ്ട് നിങ്ങളുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ട്. ഞങ്ങളെല്ലാവരും നിങ്ങളുടെ അടുത്തൊരു മൂവിക്ക് വേണ്ടിയിട്ട് വി are definitely waiting. അപ്പൊ എന്തായാലും thank you so much both of you, ഇത്രയും നേരം ഞങ്ങളോട് സ്പെൻഡ് ചെയ്തതിന്.
Thank you.
അപ്പൊ അടുത്ത മൂവിയുടെ പ്രൊമോഷൻ കാണാം അല്ലേ, അല്ലെങ്കിൽ ഇന്റർവ്യൂ ആയിട്ട് കാണാം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും.
അതെ, thank you, thank you so much.
Thank you.
Thank you so much.